നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് മെഷീൻ പാർട്ട് ഒരിക്കലും ആക്യുറസി, കറക്റ്റ് ആക്യുറസിയിൽ പറഞ്ഞിരിക്കുന്ന എക്സാക്ട് അളവിൽ ഒരേ പ്രൊഡക്റ്റ് ഒന്നിൽ തവണ നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കില്ല. There are 25 fundamental deviations. Fundamental deviations 25 എണ്ണമുണ്ട്. ഫണ്ടമെന്റൽ ടോളറൻസ് എത്രയുണ്ട്? ഫണ്ടമെന്റൽ ടോളറൻസ് 18 എണ്ണമുണ്ട്. Hi all, welcome back to Competitive Cracker. എന്തായി നിങ്ങളുടെ പഠനമൊക്കെ പഠിച്ചു കഴിഞ്ഞോ? ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നിങ്ങളുടെ എക്സാമിനുള്ളൂ അല്ലെ? ട്രേഡ്സ്മാൻ അതേപോലെ തന്നെ fitter, KWA തസ്തികകളിൽ എന്താ നിരവധി അവസരങ്ങളുണ്ട്. അപ്പോഴെന്താ ഇനി 30 ദിവസം 35 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ അല്ലെ? ഏപ്രിലാണ് എക്സാം. ഏപ്രിൽ പകുതിയോടെ തന്നെ നമുക്ക് എക്സാം വരുന്നുണ്ട്. അപ്പൊ പഠിച്ചു തുടങ്ങിയോ? പഠിച്ചു തുടങ്ങിയോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. എന്താ നിങ്ങൾക്ക് പഠിച്ച ഏകദേശം കംപ്ലീറ്റ് ആകേണ്ട സമയമായി. ഇനി റിവിഷന്റെ ടൈമാണ് അല്ലെ? ഇനി റിവിഷന്റെ ടൈമാണ്. പരമാവധി ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, പരമാവധി പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്താ PSCയുടെ ക്വസ്റ്റ്യൻ പാറ്റേണുകൾ മാറുന്നുണ്ട് അല്ലെ? സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇപ്പം കണ്ടുവരാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലേക്കും നിങ്ങളുടെ പഠനം കൊണ്ടുപോകുക. പോയിന്റ് വൈസ് പഠിക്കുന്നതിന് പകരം അത് എന്താണ് എന്ന് മനസ്സിലാക്കി പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്താ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ ഒരു പഠനം കൊണ്ടുപോവുക, നല്ലൊരു മെച്ചപ്പെട്ട രീതിയിൽ തന്നെ പഠനം കൊണ്ടുപോവുക. കാരണം എന്താ, അത്രയധികം കോമ്പറ്റീഷൻ ഉണ്ട്, അത്രയധികം കോമ്പറ്റീഷൻ ഉണ്ട്, അത്രയധികം മത്സരാർത്ഥികൾ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, ഇതിന്റെ ബാക്കിൽ പ്രയത്നിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾ ഒട്ടും ബാക്കിലാകരുത്. നിങ്ങളുടെ പഠനവും ഇതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോവുക, നല്ലൊരു റാങ്ക് കരസ്ഥമാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, നമുക്കിന്ന് എന്താ നിങ്ങളുടെ ഈ ഒരു സിലബസിലുള്ളത് തന്നെയാണ് ലിമിറ്റ്സ് ആൻഡ് ഫിറ്റ് അല്ലെ, അതിന്റെ ടെർമിനോളജി. അതിൽ നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു ഫിഗർ ഉണ്ട്. ആ ഒരു ഫിഗറിന്റെ ജസ്റ്റ് ഒരു അനാലിസിസ് നമുക്ക് നോക്കാം. എന്താണ് ആ ഫിഗർ, എന്തെല്ലാണ് ആ ഫിഗറിൽ കൊടുത്തിട്ടുള്ളത്, എന്തെല്ലാണ് ആ ഫിഗറുമായിട്ട് കമ്പൈൻ ചെയ്ത് പഠിക്കാനുള്ളത്, ജസ്റ്റ് ആ ഒരു ഫിഗറിന്റെ ഒരു അനാലിസിസ് നമുക്ക് നോക്കാം. ഓക്കെ, ലിമിറ്റ്സ് ആൻഡ് ഫിറ്റിന്റെ ടെർമിനോളജിയിലേക്ക് നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു ഫിഗറാണിത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു ഫിഗർ കാണുമെന്നതിന് എന്താണെന്ന് അങ്ങ് മനസ്സിലാകാണ്ട് അപ്പാട് ചിലപ്പോൾ അങ്ങ് ഒഴിവാക്കി വിടും. പക്ഷേങ്കിൽ എന്താ, ഈ ഒരു ഭാഗത്ത് നിന്ന് നിരവധി ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് കണ്ടുവരാറുണ്ട്. അപ്പൊ ഈ ഒരു ഫിഗറിൽ നിങ്ങൾ ഏതെല്ലാം ഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്, എന്തെല്ലാമാണ് ഇമ്പോർട്ടൻ്റ് ഉള്ളത്, എന്താണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് കാണാം ലിമിറ്റ്സ് ആൻഡ് ഫിറ്റ്സ്. എന്താണ് അതിന്റെ മീനിങ്? ലിമിറ്റ്സ് ആൻഡ് ഫിറ്റ്സ് നമ്മളൊരു ഫിറ്ററിനെ സംബന്ധിച്ചിടത്തോളം എന്താ, നമ്മളുടെ ഉണ്ടാക്കുന്ന ഒരു ബോഡി പാർട്ട്, എന്തിനും ഒരു മെഷീന്റെ പാർട്ട് ആയിക്കോട്ടെ, എല്ലാം കറക്റ്റ് ഫിറ്റ് ആയിരിക്കണം അല്ലെ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ തന്നു, ഒരു ഷാഫ്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. കമ്പനി പറയോ നമുക്ക് 50 mm ഷാഫ്റ്റ് വേണം, 50 mm ഷാഫ്റ്റ് വേണം, ഇങ്ങനെ മാത്രം പറയോ? ഇങ്ങനെ മാത്രം പറയോ? ഇല്ല. എന്താ അവിടെ ഒരു ടോളറൻസും കൂടി നിങ്ങൾക്ക് തരും അല്ലെ? 50 പ്ലസ് ഓർ മൈനസ് എന്താ 2 mm അല്ലെ 0.02 mm എന്ത് വേണമെങ്കിലും തരാം. ഇങ്ങനെ ഒരു ടോളറൻസും കൂടി തരും. അതെന്താ ഉദ്ദേശിക്കുന്നത്? 50 പ്ലസ് ഓർ മൈനസ് 0.2 എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഏറ്റവും വലിയ സൈസ് എന്ന് പറയുന്നത് 50.02 mm വരെയും അത് ഏറ്റവും മിനിമം സൈസ് എന്ന് പറയുന്നത് എന്താ? 49.80 വരെയും ആകാം. അതായത് 50 mm ആണ് ഷാഫ്റ്റിന്റെ അളവെങ്കിലും നിങ്ങൾക്ക് വലിയ അളവായി 50.02 വരെയും അല്ലെങ്കിൽ ചെറിയ അളവായി 49.80 എന്ന അളവിലേക്കും mm-ലാണ്, mm-ലേക്കും നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാകാം. അതിനിടയിലായിരിക്കണം നിങ്ങളുടെ പ്രൊഡക്റ്റ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് മെഷീൻ പാർട്ട് ഒരിക്കലും ആക്യുറസി, കറക്റ്റ് ആക്യുറസിയിൽ പറഞ്ഞിരിക്കുന്ന എക്സാക്ട് അളവിൽ ഒരേ പ്രൊഡക്റ്റ് ഒന്നിൽ തവണ നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കില്ല. പല ഡിപ്രീസിയേഷൻ റേറ്റുകളും നിങ്ങൾക്ക് മെഷീനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പോഴെന്താ, അപ്പോൾ ഏതൊരു കമ്പനിയും ഇതുപോലെ ഒരു ടോളറൻസ് ലിമിറ്റ് നിങ്ങൾക്ക് തരാറുണ്ട്. അപ്പൊ ടോളറൻസ് എന്താണെന്ന് അറിയണം, ഫണ്ടമെന്റൽ ഡീവിയേഷൻ എന്താണെന്ന് അറിയാം. ഫണ്ടമെന്റൽ ടോളറൻസ് ഉണ്ട്, അതേപോലെ തന്നെ ഡീവിയേഷൻ ഉണ്ട്. എന്താണ് ഡീവിയേഷൻ, എന്താണ് ടോളറൻസ് എന്ന് അറിയണം. അതിനു മുന്നേ ഈ ഒരു ഫിഗർ എന്താണ് നിങ്ങൾക്ക് മീൻ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ഷാഫ്റ്റ് കാണാം അല്ലെ? ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഷാഫ്റ്റ്. ഷാഫ്റ്റ് എവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്? ഹോളിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത് അല്ലെ? ഷാഫ്റ്റ് പൊതുവെ ഹോളിലാണ് പ്ലേസ് ചെയ്യുന്നത് അല്ലെ? ബിയറിംഗിന്റെ ഉള്ളിലാണ് എന്താ പ്ലേസ് ചെയ്യുന്നത്. ഷാഫ്റ്റ് കാണാം, ഹോള് കാണാം. ബാക്കി എന്താ നിങ്ങൾക്ക് കുറെ ഇതിൻ്റെ അകത്ത് ഡാറ്റാസ് കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു zero line or zero deviation എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം കാണാം. സീറോ ലൈൻ അല്ലെങ്കിൽ സീറോ ഡീവിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം കാണാം. അതിനെയാണ് നമ്മളുടെ റെഫറൻസ് പോയിന്റ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. തീർന്നോ? അതിനെയാണ് നമ്മൾ നമ്മളുടെ റെഫറൻസ് പോയിന്റ് ആയിട്ട് കണക്കാക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു 50 mm ആണ് ഷാഫ്റ്റിന്റെ സൈസ് എങ്കിലും അതിന് മുകളിലും താഴെയുമായിട്ട് രണ്ട് ഡീവിയേഷൻ അല്ലെ ടോളറൻസ്, ആ ഒരു ടോളറൻസിനുള്ളിലാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറയാ. അപ്പൊ നമുക്ക് ഇതാണ് ഇതിന്റെ ബേസ് എന്ന് പറഞ്ഞൂടെ, 50 ആണ് അതിന്റെ ബേസ് എന്ന് പറഞ്ഞൂടെ. 50 പ്ലസ് ഓർ മൈനസ് 0.2 mm എന്നാ കൊടുക്കുന്നത്. അപ്പോ zero line or zero deviation, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, സീറോ ലൈൻ അതിന്റെ മറ്റൊരു പേരെന്താണ് ചോദിച്ചൂടെ? Line of zero deviation, zero line അല്ലെങ്കിൽ ലൈൻ ഓഫ് സീറോ ഡീവിയേഷൻ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, അതാണ് എടുത്ത് പറയാൻ കാരണം. അപ്പൊ ഇതേപോലുള്ള ഇത്തരം ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ എങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോഴെന്താ, അതാണ് നമ്മളുടെ റെഫറൻസ് ലൈൻ, അതാണ് നമ്മളുടെ റെഫറൻസ് ലൈൻ. ആ ഒരു ലൈനിൽ നിന്ന് എത്രത്തോളം ഡീവിയേഷൻ സംഭവിച്ചു അളവിന്, അങ്ങ് മുകളിലേക്കാണോ താഴേക്കാണോ എന്നുള്ളതിന്റെയാണ് നമ്മൾ ലിമിറ്റ് ആൻഡ് ഫിറ്റ്സിൽ ഏറ്റവും കൂടുതലായിട്ട് പഠിക്കുന്നത്. ഓക്കെ, ഇനി എന്താ ഷാഫ്റ്റിന്റെ നോക്കിയേ, ഷാഫ്റ്റിന്റെ ലോവർ ഡീവിയേഷൻ ഉണ്ട്, അപ്പർ ഡീവിയേഷൻ ഉണ്ട്. നമ്മളുടെ സൈസ് എത്രയാ? നമുക്കൊരു ഷാഫ്റ്റിന്റെ സൈസ് 50 mm തന്നിന് വിചാരിക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന ഷാഫ്റ്റിന്റെ അളവ് 50 mm ആണ്. കമ്പനി നിങ്ങളോട് എന്ത് പറയുന്നു? 50 plus or minus 0.5 mm, 50 plus or minus 0.5 mm ഇതാണ് നിങ്ങളെ കമ്പനി തന്നിട്ടുള്ളത്. അപ്പോ അപ്പർ ഡീവിയേഷൻ എത്ര വരുക? അപ്പർ ഡീവിയേഷൻ പ്ലസ് ആണല്ലേ? അപ്പർ ഡീവിയേഷൻ പ്ലസ് ആണ്. അങ്ങനെയാണെങ്കിൽ 50 പ്ലസ് 0.5 mm. ഇതിൻ്റെ അകത്ത് ഈ പ്ലസ് 0.5 mm ആണ് നിങ്ങളുടെ upper deviation. Plus 0.5 mm upper ഡീവിയേഷനും lower deviation എത്രയായിരിക്കും? നെഗറ്റീവ് അല്ലെ? മൈനസ് 0.5 mm ആയിരിക്കും നിങ്ങളുടെ ലോവർ ഡീവിയേഷൻ. അങ്ങനെയാണെങ്കിൽ മാക്സിമം സൈസ് എത്രയാ? മാക്സിമം സൈസ് എത്രയാ പറഞ്ഞേ? മാക്സിമം സൈസ് എത്രയാ? എത്രയായിരിക്കും? ഇത് കൂട്ടിയേ വേണ്ടു അല്ലെ? 50.5 mm ആയിരിക്കും മാക്സിമം സൈസ് അല്ലെ? 50.5 mm ആയിരിക്കും മാക്സിമം സൈസ്. മിനിമം സൈസ് എത്രയാ പറഞ്ഞേ? മിനിമം സൈസ് അത് കുറക്കുകേ വേണ്ടു അല്ലെ? 49.50 mm ആയിരിക്കും മിനിമം സൈസ്. ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റിന്റെ അളവ് ഒരു കമ്പനി തരുക. അതാണ് ഇവിടെ നോട്ട് ചെയ്തിട്ടുള്ളത്. അതേ കേസ് തന്നെ എന്താ ഹോളിനും ബാധകമാണ്. ഇത് ഷാഫ്റ്റ് ആണെങ്കിൽ ഹോളിന് എന്താ ഹോളിനും അതേ ടോളറൻസ് അല്ലെ അതേ ഡീവിയേഷൻ ബാധകമാണ്. ഓക്കെ, പണ്ട് ഓർക്കേണ്ട കാര്യം, നിങ്ങളുടെ ഡീവിയേഷൻ എന്ന് പറയുന്നത് പ്ലസ് ആകാം, മൈനസ് ആകാം, സീറോ ആകാം. പ്ലസ് ആകാം, മൈനസ് ആകാം, സീറോ ആകാം. പ്ലസ് മൈനസ് സീറോ, ഇത് മൂന്ന് സൈനും നിങ്ങൾക്ക് ഈ ഡീവിയേഷനെ സംബന്ധിച്ചിടത്തോളം വരും. അപ്പൊ എന്താ അതേ കേസിൽ തന്നെ ഹോളിന്റെ കേസ് പറയുകയാണെങ്കിൽ ഹോൾ ഇത്ര mm ആണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലസ് ഓർ മൈനസ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഖ്യ പറയും. അതാണ് അതിന്റെ ടോളറൻസ്. അത് പ്രകാരം അതിന്റെ അപ്പർ ഡീവിയേഷൻ പറയാം, ലോവർ ഡീവിയേഷൻ പറയാം, അതിന്റെ മാക്സിമം സൈസ് ഓഫ് ഹോൾ പറയാം, മിനിമം സൈസ് ഓഫ് ഹോൾ പറയാം. അപ്പോ ഈ ഒരു ഫിഗർ നോക്കിയേ, അങ്ങനെയാണെങ്കിൽ ഈ ഷാഫ്റ്റിന്റെ ഏറ്റവും വലിയ മാക്സിമം സൈസ് എത്രയാ? ഷാഫ്റ്റിന്റെ മാക്സിമം സൈസ് എത്രയാ പറഞ്ഞേ? ഇവിടെ നിങ്ങൾക്ക് കാണാം മാക്സിമം സൈസ് ഇവിടുന്ന് തൊട്ടിട്ട് ഇവിടെ വരെയില്ലേ, അതായത് ഈ ഒരു ഫുൾ പോർഷനെയാണ് എന്ത് പറയുന്നത്? ഷാഫ്റ്റിന്റെ മാക്സിമം സൈസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? മാക്സിമം സൈസ് എന്ന് പറയുന്നത്. ഇനി മിനിമം സൈസ് എത്രയാ? മിനിമം സൈസ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഡീവിയേഷന്റെ ഏറ്റവും ലോവർ പോർഷൻ ഇതാണ് ഇതിന്റെ മിനിമം ഡയമീറ്റർ, അതാണ് അവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അടുത്തതെന്താ? ഹോളിന്റെ മാക്സിമം സൈസ് എത്രയാ? ഹോളിന്റെ കേസിൽ മാറിയേ, ഹോളിന്റെ കേസിൽ എന്താ? ഹോളിന്റെ കേസിൽ ഇതാണ് ഏറ്റവും വലിയ സൈസ് വരുന്നത് അല്ലെ? ഹോളിന്റെ അതും കൂടുന്തോറും ഹോള് വലുതാവുക ചെയ്യുക. അപ്പൊ ഹോളിന്റെ ഏറ്റവും വലിയ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഏറ്റവും ചെറിയ സൈസ് മിനിമം ഡയമീറ്റർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഇതാണ് രണ്ട് ഡയമീറ്റർ. അപ്പൊ maximum diameter, minimum diameter in case of hole and shaft. അത്രയും മനസ്സിലായോ? അത്രയും മനസ്സിലായോ? ഓക്കെ അല്ലേ? ഡൗട്ട് ഇല്ലല്ലോ? അപ്പോഴെന്താ ആ ഒരു അളവ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ലോവർ ഡീവിയേഷൻ പറയാം, അതേപോലെ തന്നെ അപ്പർ ഡീവിയേഷൻ പറയാം. അപ്പർ ഡീവിയേഷൻ ലോവർ ഡീവിയേഷൻ എവിടുന്നാണ് പറയുക, അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് ഇവിടെ കാണാം zero line or line of zero deviation എന്ന് പറയുന്ന ഒരു ലൈന് കാണാം. ഇതിന്റെ ഇടയിലൂടെയാ പോകുന്നത്.
ആ ലൈനിൽ നിന്ന് എത്രത്തോളം മാറിയിട്ടാണ് നിങ്ങളുടെ ഡീവിയേഷൻ വരുന്നത്, അതാണ് അതിന്റെ മാക്സിമം ഡീവിയേഷൻ, അതേ അല്ലെങ്കിൽ അപ്പർ ഡീവിയേഷൻ അല്ലെങ്കിൽ ലോവർ ഡീവിയേഷൻ എന്ന് പറയുന്നത്. നോക്കൂ, ഷാഫ്റ്റിന്റെ ലോവർ ഡീവിയേഷൻ ഏതാടാ? ഷാഫ്റ്റിന്റെ ലോവർ ഡീവിയേഷൻ ഈ ഒരു സീറോ ലൈനിൽ നിന്ന് ഷാഫ്റ്റിന്റെ ഏറ്റവും മിനിമം ഡയമീറ്റർ വരുന്ന അത്രയും ഭാഗത്തിനെയാണ് അതിന്റെ ലോവർ ഡീവിയേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ലൈനിൽ നിന്ന് ഷാഫ്റ്റിന്റെ മാക്സിമം അളവ് വരുന്ന ആ ഒരു ഭാഗത്തിനെയാണ് ഈ ഒരു ഷാഫ്റ്റിന്റെ അപ്പർ ഡീവിയേഷൻ എന്ന് പറയുന്നത്. അപ്പോഴെന്താ, ഹോളിന്റെ കേസിൽ നേരെ തിരിച്ചിട്ടായിരിക്കും. ഈ ഒരു സൈസിൽ നിന്ന് ഹോളിന്റെ ഏറ്റവും അകലെയുള്ള ഭാഗം വരെയുള്ള ആ ഒരു അളവിനെയാണ് നമ്മൾ എന്ത് പറയാ, ഹോളിന്റെ അപ്പർ ഡീവിയേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു അളവിന് ഈ ഒരു ബേസിക് സീറോ ലൈനിന് അടുത്ത് നിൽക്കുന്ന ഈ ഒരു ഭാഗം, അതിനെയാണ് നമ്മളെ ഹോളിന്റെ ലോവർ ഡീവിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഡീവിയേഷൻ എന്താണെന്ന് അറിഞ്ഞിരിക്കണം, ടോളറൻസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ബേസിക് സീറോ ലൈനുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെയാണ് നിങ്ങളുടെ അപ്പർ ഡീവിയേഷനും ലോവർ ഡീവിയേഷനും പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചിലപ്പം കാണുന്നത് ഇത് തന്നെയായിരിക്കും. കാൽക്കുലേഷൻ കാണാം. 50 പ്ലസ് ഓർ മൈനസ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സംഖ്യ തരും. ഡിഫറെന്റ് സംഖ്യ ആകാം, 0.5 തന്നെ വേണമെന്നില്ല, രണ്ടും പ്ലസ് ഒരു സംഖ്യ ആകാം, മൈനസ് ഒരു സംഖ്യ, രണ്ടും തരും. അപ്പൊ ഇതിന്റെ അപ്പർ ഡീവിയേഷൻ കണ്ടെത്താൻ പറയും. അപ്പർ ഡീവിയേഷൻ കണ്ടെത്താൻ പറയും. എന്ത് ചെയ്യണം? കൂട്ടിയാൽ മതി. ലോവർ ഡീവിയേഷൻ കണ്ടെത്താൻ പറയും. ലോവർ ഡീവിയേഷൻ കണ്ടെത്താൻ പറയും. എന്ത് ചെയ്യണം? കുറച്ചാ മതി. മാക്സിമം സൈസ് കണ്ടെത്താൻ പറയും. മാക്സിമം സൈസ് കണ്ടെത്താൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നമ്മൾ അപ്പർ ഡീവിയേഷന്റെ കൂടെ ഏതാണോ പ്ലസ് പറഞ്ഞിട്ടുള്ളത് ആ സംഖ്യ എഴുതും. ലോവർ ഡീവിയേഷന്റെ കൂടെ മൈനസ് ഏതാണോ സംഖ്യ പറഞ്ഞിട്ടുള്ളത് ആ സംഖ്യ എഴുതും. ഇനി മാക്സിമം സൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 50-ന്റെ കൂടെ അപ്പർ ഡീവിയേഷൻ കൂട്ടും, 50-ന്റെ കൂടെ അപ്പർ ഡീവിയേഷൻ നമ്മൾ ആഡ് ചെയ്യും. ഇനി മിനിമം സൈസ് ആണ് പറഞ്ഞതെങ്കിൽ 50-ന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു ലോവർ ഡീവിയേഷൻ കൂട്ടും. ഇങ്ങനെയാണ് നിങ്ങളുടെ ആ അളവ് കാൽക്കുലേഷനിൽ വരുന്നത്. സിമ്പിൾ കാൽക്കുലേഷനെ കാണുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് കാൽക്കുലേഷൻ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് പഠിക്കാനുള്ള വേറെയും കുറെ ഭാഗങ്ങളുണ്ട്. എന്തെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും? Fundamental deviation. There are 25 fundamental deviations. Fundamental deviations അതായത് I, L, O, Q, W ഇത്രയും 5 ലെറ്റേഴ്സ് ഒഴികെ, അതായത് A, B, C, D, E, F, G എന്ന് പറയുന്ന ആ ലെറ്റേഴ്സിൽ I, L, O, Q, W എന്നുള്ള ലെറ്റേഴ്സ് ഒഴികെ ബാക്കി വരുന്ന ലെറ്റേഴ്സിന്റെ കൂടെ JS-ഉം അതേപോലെ തന്നെ Z, ZB, ZC-യും കൂടി ആഡ് ചെയ്യും. അങ്ങനെ അഞ്ചെണ്ണം ഒഴിവാകുമ്പോൾ നാലെണ്ണം ആഡ് ആകുന്നുണ്ട്. അപ്പൊ 26-ന്റെ അകത്ത് അഞ്ചെണ്ണം ഒഴിവാകുമ്പോൾ എത്രയാ?
26-ൻ്റെ അകത്ത് 5 എണ്ണാണ് ഒഴിവാകുന്നത്. അപ്പം 21 ആവും. ആഡ് ചെയ്യുന്ന എത്രയാണ്? 1 2 3 4 ആഡ് ചെയ്യണ 25 24 എണ്ണമാണ്. അപ്പോഴെന്താ 25 ഫണ്ടമെന്റൽ ഡീവിയേഷൻ ഉണ്ടാവും. ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര ഫണ്ടമെന്റൽ ഡീവിയേഷൻ ഉണ്ട് എന്ന് ഡയറക്റ്റ് ചോദിക്കാം. അപ്പോഴെന്താ ഫണ്ടമെന്റൽ ഡീവിയേഷൻ ഇത്രയുണ്ട് എന്ന് പറയാൻ കഴിയണം. 25 ഫണ്ടമെന്റൽ ഡീവിയേഷൻ ഉണ്ട്. അത് ഏതെല്ലാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ILOQW എന്ന് പറയുന്ന ഒഴിവാക്കുക, ഐന്റെ സ്ഥാനത്ത് JS ഇട്ട് കൊടുക്കുക, ബാക്കി സെഡ് കഴിഞ്ഞിട്ട് ZA ZB ZC എന്ന് എഴുതി കൊടുക്കുക. അങ്ങനെ എഴുതിയിട്ട് കിട്ടുന്ന 25 എണ്ണമാണ് ഫണ്ടമെന്റൽ ഡീവിയേഷൻ. പഠിക്കാനുള്ള സിമ്പിൾ ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഒന്ന് ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ ടോളറൻസ് എന്താ? ഇപ്പൊ ഇവിടെ ഞാനൊരു ഡീവിയേഷൻ പറഞ്ഞു അല്ലെ? ഡീവിയേഷൻ പറഞ്ഞു 50, നേരത്തെ പറഞ്ഞ അളവ് തന്നെ എടുക്കാം, പ്ലസ് ഓർ മൈനസ് 0.5, 0.5. അപ്പൊ ഇവിടെ വരുന്ന ടോളറൻസ് എത്രയാ? അതായത് മാക്സിമം സൈസ് എന്ന് പറയുന്നത് 0.50 mm, 50 mm, 0.50 mm മിനിമം സൈസ് എന്ന് പറയുന്നത് 49.50 mm ആണ്. ഇതിന്റെ ഇടയിൽ വരുന്ന അളവില്ലേ, ഇതിന്റെ ഇടയിൽ വരുന്ന അളവ് എത്ര വരും? 1 mm ഓളം വരും അല്ലെ? ഇതിന്റെ ഇടയിൽ വരുന്ന 1 mm ഓളം വരും. അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ടോളറൻസ് എന്ന് പറയാ. ഇതിന്റെ ഇടയിൽ വരുന്ന 1 mm നമ്മൾ ടോളറൻസ്. ഇതിന്റെ വിഡ്ത്ത് അല്ലെ ബാൻഡ് വിഡ്ത്ത് പോലത്തെ ഈ ഒരു വിഡ്ത്തിനെയാണ് നമ്മളെ അതിന്റെ ടോളറൻസ് എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഫണ്ടമെന്റൽ ഡീവിയേഷൻ പ്ലസ് ആയിക്കോട്ടെ, മൈനസ് ആയിക്കോട്ടെ, സീറോ ആയിക്കോട്ടെ, ടോളറൻസ് ഒരിക്കലും നെഗറ്റീവ് വാല്യൂ വരില്ല. ടോളറൻസ് ഒരിക്കലും നെഗറ്റീവ് വാല്യൂ വരില്ല. ഓക്കെ അല്ലേ? ഇത് കൂടാതെ എന്തുണ്ട്? എത്ര ടോളറൻസ് നമ്മൾ പഠിക്കുന്നുണ്ട്? 18 ഫണ്ടമെന്റൽ ടോളറൻസ് ഉണ്ടല്ലേ? അപ്പൊ ഏതല്ല? IT01 ഉണ്ട്, IT01 ഉണ്ട്, IT01 ഉണ്ട്, IT0 ഉണ്ട്, IT1 ഉണ്ട്. അങ്ങനെ 1 to 1 to 16 വരെ ഉണ്ട്. 1 to 16 വരെ ഇത് 16 എണ്ണവും അത് കൂടാതെ ഇത് രണ്ടെണ്ണവും ആഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് എത്ര കിട്ടുന്നത്? 18 ഫണ്ടമെന്റൽ ടോളറൻസ് കിട്ടുന്നത്. ഓക്കെ അല്ലേ? Fundamental tolerance, fundamental deviations just ഒന്ന് ഓർത്ത് വെച്ചോ. ഫണ്ടമെന്റൽ ഡീവിയേഷൻസ് 25 എണ്ണമുണ്ട്. ഫണ്ടമെന്റൽ ടോളറൻസ് എത്രയുണ്ട്? ഫണ്ടമെന്റൽ ടോളറൻസ് 18 എണ്ണമുണ്ട്, 18 എണ്ണമുണ്ട്. കൂടാതെ ഓർത്തു വെക്കേണ്ട കാര്യമാണ്, ഫണ്ടമെന്റൽ ടോളറൻസ് ഒരിക്കലും നെഗറ്റീവ് വാല്യൂ വരൂല. ഫണ്ടമെന്റൽ ഡീവിയേഷൻ എന്താകും? പ്ലസ് ആകാം, നെഗറ്റീവ് ആകാം, സീറോ ആകാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഫിഗറിൽ നിന്ന് അനാലിസിസ് ചെയ്യാൻ പറ്റും. ഹോൾ ബേസിസ് സിസ്റ്റം ഉണ്ട്, അതേപോലെ തന്നെ ഷാഫ്റ്റ് ബേസിസ് സിസ്റ്റം ഉണ്ട്. ജസ്റ്റ് എന്താണെന്ന് പറയാം. ഹോൾ ബേസിസ് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളിന്റെ ആ ഒരു അളവ് അത് സ്റ്റാൻഡേർഡ് ആക്കി വെച്ചുകൊണ്ട് നമ്മൾ ഷാഫ്റ്റിന്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതിനെയാണ് എന്ത് പറയാ? ഹോൾ ബേസിസ് സിസ്റ്റം എന്ന് പറയാ.
ഇനി എന്താ ഷാഫ്റ്റ് ബേസ്ഡ് സിസ്റ്റം എന്നാണെങ്കിൽ ഷാഫ്റ്റിന്റെ അളവ് നമ്മൾ കോൺസ്റ്റന്റ് ആയി വെച്ചുകൊണ്ട് ഹോളിന്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും അതിനാ? ഷാഫ്റ്റ് ബേസ്ഡ് സിസ്റ്റം എന്ന് പറയും. ഓക്കെ, അപ്പം ഇത്രയും കൂടാതെ കുറെ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പഠിക്കാണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങളാണ്. ജസ്റ്റ് ഈ ഒരു ഫിഗറിന്റെ അനാലിസിസ് ആണ് നമ്മളിപ്പോൾ നോക്കിയത്. അപ്പൊ ഈ ഒരു ഭാഗം വ്യക്തമായി എന്ന് കരുതുന്നു. അപ്പോഴെന്താ എല്ലാവരും ഈ ഒരു ഭാഗത്തു നിന്നുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. ഇനിയും കുറെ ഭാഗങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ട്രാൻസിഷൻ ഫിറ്റിന്റെ കേസുകളുണ്ട്, അതേപോലെ തന്നെ ക്ലിയറൻസ് ഫിറ്റ്, അതേപോലെ തന്നെ എന്താ ട്രാൻസിഷൻ ഫിറ്റ്, ക്ലിയറൻസ് ഫിറ്റ്, അങ്ങനത്തെ കുറെ ഫിറ്റുകളുടെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓരോ ഗ്രേഡിൽ വരുമ്പോൾ ഉള്ള മാറ്റങ്ങൾ പഠിക്കാനുണ്ട്. അതേപോലെ ആ ഷാഫ്റ്റിന്റെ കേസിൽ സ്മോൾ ലെറ്റർ, ഹോളിന്റെ കേസിൽ എന്താ പറയുന്നത് ക്യാപിറ്റൽ ലെറ്റർ, ഇത്തരം ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് അല്ലെ. ജസ്റ്റ് ഈ ഒരു ഫിഗറിന്റെ അനാലിസിസ് ആണ് ഇപ്പം പറഞ്ഞത്. അപ്പൊ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു ഭാഗങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് കൂടുതലായിട്ട് നോക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഭാഗത്ത് നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ എന്താ നിങ്ങൾക്ക് ഇനി ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നല്ലൊരു സ്റ്റഡി പ്ലാനോടെ വ്യക്തമായ നോളജോടെ നോളജ് കരസ്ഥമാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കണം അല്ലെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ ക്വസ്റ്റ്യൻ വന്നാലും അതിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ്, ഏതൊക്കെ ഭാഗത്തു നിന്നാണ് കൂടുതലായിട്ട് പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത്, ഇതൊക്കെ ഒരു മെന്ററിന്റെ സഹായത്തോടെ പഠിക്കുന്നതായിരിക്കും ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുക. നിങ്ങൾ മറ്റുള്ള ഒരു മെന്റർ സഹായത്തോടെ പഠിക്കുന്ന കാര്യങ്ങളുടെ പകുതി പോലും നിങ്ങൾക്ക് സ്വയം പഠിച്ചെടുക്കാൻ എന്താ ഒരു കുറവായിരിക്കും. നിങ്ങൾ സ്വയം പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ നന്നേ കുറവായിരിക്കും. അതൊരു നഗ്നമായ സത്യമാണ്. എന്താ നിങ്ങളൊരു മെന്ററുടെ സഹായത്തോടെ പഠിക്കുമ്പോൾ കൂടുതൽ കാര്യം നിങ്ങൾക്ക് അറിയാൻ ശ്രമിക്കാൻ പറ്റും. അതിനുപരി പഠിപ്പിക്കുന്നതിൽ ഉപരി നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതലായിട്ട് എക്സ്ട്രാ നോളേജ് കരസ്ഥമാക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് നമ്മളുടെ ഈ ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. 8089200474 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുക. പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. ഓർക്കേണ്ട കാര്യം, 30 ദിവസം, അതായത് 30-35 ദിവസത്തോളം മാത്രമേ നിങ്ങൾക്ക് സമയമുള്ളൂ. അതിനിടയിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ കിട്ടും, ലൈവ് ക്ലാസ്സുകൾ കിട്ടും, MCQ ലൈവായിട്ട് MCQ ഉള്ള പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത്തരം നിങ്ങൾക്ക് എങ്ങനെയാണോ എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലേക്കുള്ള പഠനമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്രാഷ് കോഴ്സ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക, 8089 200 474. കൂടാതെ ഇത്തരം വീഡിയോസിനായിട്ട്, ഇത്തരം ക്ലാസ്സിനായിട്ട് നമ്മളുടെ യൂട്യൂബ് ചാനൽ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ CC technical plus എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ക്ലാസ്സുകൾ ഇനിയും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ, ഇനി സമയം ഒട്ടുമില്ല, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക, അഡ്മിഷൻ എടുക്കുക. അടുത്ത ട്രേഡ്സ്മാൻ വാട്ടർ അതോറിറ്റി ആയിക്കോട്ടെ, എന്താ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, അവിടെയുള്ള ട്രേഡ്സ്മാൻ നിങ്ങളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്ലാസ് നിർത്തുന്നു. നന്ദി.